ഉച്ചയ്ക്ക് ഒ പി കഴിഞ്ഞ് സഹസ്രയുടെ ക്യാബിൽ കടന്നു പോകുമ്പോൾ കാണുന്നത് ദേഷ്യത്തോടെ ഇരിക്കുന്ന സഹസ്രയും അവൻ്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ഡോക്ടറിനെയുമാണ്. രമേട്ടാ. ഒരു നിമിഷം ഒന്ന് പകച്ചു നിന്നവൾ അവൻ്റെ അരികിലേക്ക് പോയി പതിയെ വിളിച്ചു. താൻ പോകാൻ നോക്ക്, പറഞ്ഞതെല്ലാം ഓർമ്മയിൽ വേണം. സഹസ്ര പറയുമ്പോൾ ആ കുട്ടി ദക്ഷയെ നോക്കി പുറത്തേക്കിറങ്ങി. എന്താ സംഭവം? മുന്നിലെ ചെയറിലിരിക്കാൻ പോയ ദക്ഷ അതിന് സമ്മതിക്കാതെ തൻ്റെ മടിയിലായിട്ട് ഇരുത്തിക്കൊണ്ട് സഹസ്ര അവളുടെ മുഖത്ത് നോക്കിയൊന്ന് ചിരിച്ചു. ആ കുട്ടിക്ക് ഇവിടെ ഒരു ഡോക്ടറായിട്ട് പ്രണയം. പ്രണയിക്കുന്നത് ഒരു തെറ്റാണോ? സഹസ്ര പറയുമ്പോൾ ദക്ഷ മനസ്സിലാവാതെ അവനെ നോക്കി. അതൊരു തെറ്റാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അവരുടെ ഒ പി ടൈമിൽ രോഗിയെ നോക്കാതെ ബോയ് ഫ്രണ്ടായിട്ട് ലിപ് ലോക്ക്, അത് ക്യാമറ പോലും ഉണ്ടെന്ന് ശ്രദ്ധിക്കാതെ. അപ്പം അതൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ, അത്രയേ ഉള്ളൂ. സഹസ്ര പറഞ്ഞു കേട്ടതും ദക്ഷ അവനെ നോക്കി തല കുലുക്കിക്കൊണ്ട് വേഗം അവൻ്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. എന്താ? അവളെ പെട്ടെന്നുള്ള പ്രവൃത്തി കാണെ സഹസ്ര പുരികം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഹോസ്പിറ്റലല്ലേ, മാത്രമല്ല സി സി ടി വി കൂടെയുണ്ട്. എം ഡിക്കും ഇതൊക്കെ ബാധകമാണ്. ദക്ഷ ചിരിയോടെ പറയുമ്പോൾ സഹസ്ര വീണ്ടും അവളുടെ കൈ പിടിച്ച് തന്നിലേക്ക് വലിച്ചു. ഇതൊക്കെ നോക്കുന്നത് ഞാനല്ലേ, അപ്പം അതോർത്ത് പേടിക്കണ്ട. അവൻ പറഞ്ഞ കേട്ടതും ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞവൾ. ക്ഷീണായോ? അവളെ മെടഞ്ഞൊതുക്കി വെച്ച് മൂടി പിടിച്ച് നേരെ ഇട്ടുകൊണ്ട് സഹസ്ര ചോദിക്കുമ്പോൾ ഇല്ലെന്നതുപോലെ ഒന്ന് കണ്ണ് ചിമ്മിയവൾ. അമ്മ കഴിക്കാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്, അക്ഷി കൂടെ വന്നിട്ട് നമുക്ക് കഴിക്കാം. അതുവരെ പറഞ്ഞിട്ട് ദക്ഷയിലേക്ക് മുഖം അടുപ്പിച്ച സഹസ്ര ചുണ്ടിൽ കൈപ്പത്തി വെച്ച് മറിച്ചു പിടിച്ചവൾ. അവളെ ഉള്ളം കയ്യിൽ അമർത്തി ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ആ കൈ എടുത്ത് മാറ്റുമ്പോൾ ദക്ഷയുടെ ചുവന്നു പോയ മുഖത്തേക്ക് നോക്കി അവനൊന്ന് ചിരിച്ചു. ഞങ്ങളെത്തി. അക്ഷി പുറത്തുനിന്ന് വരുന്ന കണ്ടതേ തൻ്റെ മടിയിൽ നിന്ന് ദക്ഷയെ മാറ്റി നിർത്തിയവൻ. ആ സമയം തന്നെയാണ് അക്ഷി അകത്തേക്ക് കയറി വന്നത്. കൂടെ അവൻ തരുണിയെയും പിടിച്ചിട്ടുണ്ട്. തരുണിയെ എവിടെ നിന്ന് കിട്ടി? ക്ലാസ് കഴിഞ്ഞിറങ്ങുമ്പോൾ ക്ലാസ്സിന് പുറത്ത് അക്ഷയേട്ടൻ നിൽക്കുന്നു. എന്താന്ന് ചോദിച്ചപ്പോൾ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നു. തരുണിയെ കണ്ടും ദക്ഷ ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ തിരിച്ചും സ്നേഹത്തോടെ മറുപടി പറഞ്ഞു. അവളുടെ മറുപടി കേട്ടതും ദക്ഷ അക്ഷി ഇരുത്തിയൊന്ന് നോക്കി. അതിന് പിറക്കെ ചിരിച്ചുകൊണ്ട് അവൻ തല ചൊറിഞ്ഞത് കാണേ സഹസ്രയോ ദക്ഷയോ അവനോടൊന്നും ചോദിക്കാൻ നിന്നില്ല. എന്നാ വാ, റൂമിലേക്ക് ഇരിക്കാം. മൂന്നാളെയും വിളിച്ചുകൊണ്ട് സഹസ്ര തൻ്റെ പ്രൈവറ്റ് റൂമിലേക്ക് കയറുമ്പോൾ ദക്ഷ അവിടെ ആകെ നോക്കി. ആ സമയം കൊണ്ട് സഹസ്ര എല്ലാവർക്കുമുള്ള ഭക്ഷണം വിളമ്പി വെച്ചിരുന്നു. നാലുപേരും സംസാരിച്ചിരുന്ന് സ്വസ്ഥമായാണ് കഴിച്ചെഴുന്നേറ്റത്. ദക്ഷയ്ക്ക് ഒ പി ടൈം ആയതുകൊണ്ട് തന്നെ അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയത്. കൂടെ അക്ഷിയും തരുണിയും. എന്താ വൈദ്യൻ്റെ അഭിപ്രായം? ഇവിടെ കല്യാണം ഇനിയും നീട്ടി വെക്കണോ? വേണ്ട വേണ്ട, ചുമ്മാ ഓരോ പ്രശ്നങ്ങൾ. ആ ആരോഗ്യപ്പോലുള്ളവർ ഇനിയും കയറി വന്നാലോ വെറുതെ ടെൻഷൻ അടിക്കാനൊന്നും എനിക്ക് വയ്യ ഇനി. ഗാർഡിലിരുന്ന എല്ലാവരുമായി ചായ കുടിക്കുമ്പോൾ വീരസിംഹ പറഞ്ഞു കേട്ട് വൈദേഹി പരിഭവത്തോടെ പറഞ്ഞു. അത് കേട്ട് അയാളൊന്ന് ചിരിച്ചുകൊണ്ട് അവരെ നോക്കി.
ദക്ഷയുടെ അഭിപ്രായം എന്താ? മാമ തീരുമാനിച്ചോ, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. തനിക്കരികിലിരിക്കുന്ന ദക്ഷയുടെ അയാൾ ചോദിക്കുമ്പോൾ അവൾ ചിരിയോടെ പറഞ്ഞു. അല്ല, അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂടെ ആ കൂട്ടത്തിൽ അങ്ങ് നടത്തുന്നതല്ലേ നല്ലത്. വെറുതെ രണ്ട് ചിലവൊക്കെ അയാൾ അപ്പയ്ക്ക് കഷ്ടമല്ലേ. എല്ലാവരെയും നോക്കി വെളുക്കനെ ചിരിച്ചു പറയുന്ന അക്ഷയ്ക്കാണ് ദക്ഷ അവനെ നോക്കിയൊന്ന് കണ്ണോട്ടി. അല്ല, അപ്പോൾ പെണ്ണ് വേണ്ടേ? വീരസിംഹ അത് കേട്ടതും ഗൗരവത്തോടെ ചോദിച്ചു. അതെന്താപ്പാ അങ്ങനെ? തരണിയുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ അതല്ലേ ഇഷ്ടം. അപ്പം ഞാനും കരുതി നിങ്ങളുടെ ഇഷ്ടം വേഗം നടക്കട്ടെ എന്ന്. അവനെ നോക്കി ചിരിയോടെ ഇരിക്കുന്ന സഹസ്രയുടെ തോളിൽ മുഖം അമർത്തിക്കൊണ്ട് അക്ഷയ് പറഞ്ഞു കേട്ടതും വീരസിംഹ അവനെ സൂക്ഷിച്ചൊന്ന് നോക്കി. എനിക്കിഷ്ടമായിട്ടാപ്പാ. അവളിങ്ങനെ പേടിച്ച് വിറച്ചൊക്കെ മുന്നിൽ വന്ന് നിന്നപ്പോൾ എങ്ങനെ ഇഷ്ടം തോന്നിപ്പോയി. അതിനിപ്പോൾ എന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പ്രായപൂർത്തിയായ ആൺകുട്ടികളെ വീട്ടിൽ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ കയറ്റിയാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. സഹസ്രയുടെ കയ്യിൽ പതിയെ ചുരണ്ടിക്കൊണ്ട് വീർത്ത മുഖത്തോടെ അവൻ പറയുമ്പോൾ വൈദേഹി അവൻ്റെ കയ്യിലൊന്ന് അടിച്ചു. അവളിപ്പോൾ മെഡിസിൻ മൂന്നാം വർഷം ആയതേ ഉള്ളൂ. ആദ്യം അതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. കൂടെ നീ ജോലിക്ക് കയറിയോ എം ഡി എഴുതിക്കോ ഒക്കെ വേണമല്ലോ. അപ്പോൾ ആവശ്യത്തിലധികം സമയമുണ്ട്. അമ്മേ. വൈദേഹി പറയുമ്പോൾ അക്ഷയ് അവരെ ദയനീയമായി വിളിച്ചു. പോടാ. അവർ അവനെ കണ്ണുട്ടി കാണിച്ചത് മുഖം വീർപ്പിച്ചുകൊണ്ട് മുഖം തിരിച്ചവൻ. ഞാനപ്പോൾ ഡേറ്റ് എടുക്കട്ടെ സഹസ്ര? നിനക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലപ്പാ, എല്ലാം അപ്പ തീരുമാനിക്കുന്ന പോലെ. ദക്ഷയെ നോക്കിയൊരു ചിരിയോടെ അവനത് പറയുമ്പോൾ അയാളൊന്ന് മൂളിക്കൊണ്ട് വൈദേഹിയോട് സംസാരിക്കുന്നതിൽ ശ്രദ്ധ കൊടുത്തു. രാത്രിയും പകൽ പോലെ വെളിച്ചം നിറഞ്ഞു നിൽക്കുന്ന ആ ഗാർഡൻ ഒന്നാകെ കണ്ണോടിച്ചു ദക്ഷ. ഇവിടെ ഇല്ലാത്ത പൂക്കളില്ല, അത് സുഗന്ധം പരത്തുന്നവ, കാണാൻ ഭംഗിയുള്ളത് വേറെ, തണൽ കിട്ടാൻ മരങ്ങളും കൂടെ ആമ്പൽക്കുളം. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണത്. ഗാർഡനിലിരിക്കുമ്പോൾ കാണാം ഗേറ്റിലും വീടിനും അടുത്തൊക്കെയായി നിരന്നു നിൽക്കുന്ന സെക്യൂരിറ്റി ഗാർഡ്സ്. ആരതിക്രമിച്ചു വന്നാലും അപ്പോൾ ഷൂട്ട് ചെയ്യാൻ എന്ന പോലെ ഗണ്ണൊക്കെ പിടിച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു രസമാണ്. നാട്ടിലുള്ളതുപോലെയല്ല ഇവിടെ. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ ഇവരുടെ ഒരു കണ്ണെപ്പോഴും തങ്ങൾക്കൊപ്പം കാണും. വി ആർ ഗ്രൂപ്പിനെ ശത്രുപക്ഷത്ത് കാണുന്ന ഒത്തിരി ബിസിനസ്സുകാരുണ്ട്. പുറമെ സൗഹൃദം കാണിച്ചാലും പുറകിലൂടെ കുത്തുന്നവർ. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കെല്ലാം നല്ല സെക്യൂരിറ്റി ഉണ്ട്. അവളൊരു ദീർഘശ്വാസത്തോടെ നോട്ടം മാറ്റിയതും കാണുന്നത് തന്നെ നോക്കി കണ്ണുകൊണ്ടെന്ന പോലെ ചോദിക്കുന്ന സഹസ്രയാണ്. അത് കണ്ടും ഒന്നുമില്ലെന്ന പോലെ ഒന്ന് കണ്ണ് ചിമ്മി. അല്ല ഡോക്ടറെ, ഇന്ദ്രൻ്റെ വീട്ടുകാരുള്ള ദേഷ്യമെല്ലാം തീർത്ത് നമ്മളിവിടെ വന്നില്ലേ? എന്നിട്ടെന്താ മാളുവിൻ്റെ കാര്യത്തിൽ എടുത്ത തീരുമാനം? അക്ഷയ് ചോദിക്കുമ്പോൾ അവൾ ചിരിയോടെ അവനെ നോക്കി. വെറുതെ വിടാമെന്നേ, എന്തിനാ വെറുതെ? ഇപ്പോൾ അവൾക്ക് രക്ഷപ്പെടാൻ ഒത്തിരി അവസരങ്ങൾ കിട്ടിയിട്ടും പോകുന്നില്ലല്ലോ. അപ്പം ചെയ്തു പോയതിനെല്ലാം ഇപ്പോൾ അനുഭവിക്കുന്നത് ആവശ്യമാണെന്ന് തോന്നിയിട്ടല്ലേ? അക്ഷയ് ചോദിക്കുമ്പോൾ അവൾ അലസമായി എന്ന് മൂളി. എല്ലാവരുടെയും ഒപ്പം ഇരിക്കുന്ന ദക്ഷയിലായിരുന്നു സിദ്ധുവിനെ നോട്ടം പോയത്. അവനൊരു നിമിഷം അവളെ നോക്കി നിന്ന് പോയി. പിന്നെ ഒരു ചിരിയുടെ കയ്യിലുള്ള ഫയലുമായി അവിടെ അടുത്തേക്ക് നടന്നു. താൻ വന്നോ? വീരസിംഹ അവനെ കണ്ടു ചോദിക്കുമ്പോൾ സിദ്ധു ബഹുമാനത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാം ഓക്കെയല്ലേ സിദ്ധു? അതെ സാർ, എല്ലാം ഓക്കെയാണ്. വീരസിംഹ ചോദിച്ചതിന് മറുപടി കൊടുത്തുകൊണ്ട് അവൻ ദക്ഷയെ നോക്കി പതിയൊന്ന് പുഞ്ചിരിച്ചു. ദക്ഷ, കയ്യിലുള്ള ഫയലൊന്ന് തുറന്നു നോക്കി എല്ലാം ഓക്കെയാണെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് വീരസിംഹ അത് ദക്ഷയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അക്ഷയ് എന്തെന്ന പോലെ അവരെ നോക്കിയിരുന്നു. നീ ചോദിച്ചുള്ള ഉത്തരം. കയ്യിലെ പേപ്പറൊന്ന് ഉയർത്തിക്കൊണ്ട് ദക്ഷ പറയുമ്പോൾ മനസ്സിലായതുപോലെ അവന് തല കുലുക്കി. കഴിച്ചിട്ട് പോയാൽ മതി സിദ്ധു, വാ. യാത്ര പറഞ്ഞു പോകാവുന്ന സിദ്ധുവിനെ നോക്കി വീരസിംഹ ഗൗരവത്തിൽ പറയുമ്പോൾ അവൻ നിരസിക്കാതെ തല കുലുക്കി. വീരസിംഹയ്ക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സിദ്ധുവിനെ. ആളുടെ പി ആയതുകൊണ്ട് തന്നെ വീരസിംഹയുടെ ഒപ്പമുണ്ടാള്. എല്ലാം ചെയ്യുമ്പോഴും നോക്കി പഠിക്കാൻ അദ്ദേഹം ഗൗരവം കലർന്ന ഭാഷയിൽ പറയുമ്പോൾ അവൻ തല കുലുക്കി എല്ലാം ശ്രദ്ധിച്ചു നിൽക്കും. ഇതെന്തിനാ ഇന്നിപ്പോ എന്നോട് ജോലിക്ക് പോകണ്ടെന്ന് അയാൾ പറഞ്ഞത്? അതാ എനിക്കറിയാത്തത്. ദീപക് കൊടുക്കുന്ന ഭക്ഷണം വാങ്ങി കഴിച്ചുകൊണ്ട് മാളു പറയുമ്പോൾ അവൻ അറിയില്ലെന്ന പോലെ അവളെ നോക്കി. ആർക്കറിയാം, എന്തായാലും ഇന്ന് ഇത്തിരി കിടന്നുറങ്ങാം അല്ലേ? അവളൊരു മടുപ്പോടെ ചോദിക്കുമ്പോൾ അവൻ ചിരിയോടെ തല കുലുക്കി. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടതും അവർ രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി. ഇതിപ്പോ അയാളായിരിക്കും, അല്ലാതെ ഇവിടേക്ക് വരാൻ വേറെ ആരാ ഉള്ളത്? തന്നെ നോക്കിയിരിക്കുന്ന ദീപകിനോട് അതും പറഞ്ഞിട്ട് എഴുന്നേറ്റ് മാളു ഡോർ തുറക്കാൻ വേണ്ടി പോയി. കൂടെ കൈയെല്ലാം കഴുകി ഒരു സംശയത്തോടെ ദീപക് തൻ്റെ വീൽ ചെയർ അങ്ങോട്ട് തിരിച്ചു. ഡോർ തുറന്ന് ഞെട്ടലോടെ നിൽക്കുന്ന മാളുവിനെ കണ്ടാണ് അവൻ അങ്ങോട്ട് പോയത്. അവളുടെ ഭാവം കണ്ടതും ഒരു വെപ്രാളത്തോടെ അവൾക്കരികിലേക്ക് എത്തി. എന്താ? തറഞ്ഞു നിൽക്കുന്ന മാളുവിനെ പിടിച്ച് തിരിച്ചുകൊണ്ട് അവൻ കൈവിരൽ കൊണ്ട് ചോദിക്കുമ്പോൾ അവളുടെ നോട്ടം പുറത്തേക്ക് പോകുന്നെന്ന് കണ്ടതും അവനും അങ്ങോട്ടേക്ക് നോക്കി. അവിടെ കൈകൾ കെട്ടി ഗൗരവത്തിൽ തങ്ങളെ നോക്കി നിൽക്കുന്ന ദക്ഷയെ കണ്ടതും അവൻ ഉമ്മനീരിറക്കിക്കൊണ്ട് മാളുവിനെ നോക്കി. അവളും ആകെ പേടിച്ചാണ് നിൽക്കുന്നത്. ദീപക് എന്തോ ഓർത്തതുപോലെ മാളുവിൻ്റെ വയറ് പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് അടുപ്പിച്ച് നിർത്തി. അവളെ വയറിൽ തഴുകുന്ന ദീപകിൻ്റെ കൈകൾ വിറയ്ക്കുന്നത് കണ്ടതും മാളു അവനെ ദയനീയമായി നോക്കി. ഞങ്ങൾക്ക് അകത്തേക്ക് കയറാമല്ലോ അല്ലേ? ദക്ഷയുടെ കൂടെ അക്ഷയും പിന്നെ സിദ്ധുവും ഉണ്ടായിരുന്നു. സിദ്ധുവിൻ്റെ മുഖം കണ്ടതും പ്രേതത്തെ കണ്ടതുപോലെ മാളുവിൻ്റെ മുഖം വിളറി വെളുത്തുപോയി. അവനെ മുഖമുയർത്തി നോക്കാൻ പറ്റാത്തതുപോലെ അവളുടെ മുഖം താഴ്ന്നു. ദീപകിന് വല്ലാത്ത വേദനയാണ് തോന്നിയത്. ഇതെല്ലാം താൻ കാരണമാണല്ലോ എന്നോർത്ത് നിങ്ങൾക്ക് തന്ന ശിക്ഷ മതിയാക്കിയല്ലോ എന്നൊരു ആലോചന. അവർ രണ്ടുപേരെയും നോക്കി അകത്തേക്ക് കയറിക്കൊണ്ട് ഹാളിലായുള്ള ചെയറിലിരുന്ന് ദക്ഷ പറഞ്ഞ കേട്ടതും മാളുവും ദീപക്കും ഞെട്ടലോടെ പരസ്പരം നോക്കി. സിദ്ധുവും അക്ഷയും ദക്ഷയുടെ അരികിലായിട്ടിരിക്കുന്നുണ്ട്. മാളുവിനെ നാട്ടിലേക്ക് വിടാം, കൂടെ ദീപകിനെ ആളുടെ നാട്ടിലും. അവിടെ ബന്ധുക്കൾ കാണുമല്ലോ. അവർക്ക് ഈ അവസ്ഥയിൽ തന്നെ നോക്കാൻ വയ്യെങ്കിൽ ഞാൻ തന്നെ മുൻകൈയെടുത്ത് നിങ്ങളെപ്പോലുള്ളവർക്ക് വേണ്ടിയുള്ള സ്ഥാപനത്തിലാക്കാം. എന്തു പറയുന്നു? ഇനിയിപ്പോൾ നിങ്ങളുടെ കാര്യം നോക്കി ആ പുറകെ നടക്കാനൊന്നും എനിക്ക് സമയം കിട്ടിയെന്ന് വരില്ല. എൻ്റെ കല്യാണം തീരുമാനിച്ചു. ദക്ഷ പറയുമ്പോൾ മാളു തന്നെ നിറഞ്ഞ കണ്ണോടെ ദീപകിൻ്റെ ഷോൾഡറിൽ അമർത്തി പിടിച്ചുകൊണ്ട് നീങ്ങി. ഞാൻ ഞാനെങ്ങും പോകുന്നില്ല, ഡോക്ടറിനെയും വിടുന്നില്ല. ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ ജീവിച്ചോളാം. ഞങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കണ്ട. ശിക്ഷയിൽ നിന്ന് ഇളവ് തരാമെന്ന് പറഞ്ഞല്ലോ, അത് തന്നെ ധാരാളം.
മാളു നിറഞ്ഞു തൻ്റെ കണ്ണ് അമർത്തി തുടച്ചുകൊണ്ട് പതിയെ ശബ്ദത്തിൽ പറയുമ്പോൾ ദീപക് അവളെ അലിവോടെ നോക്കി. ഇഷ്ടമാണെന്ന് പരസ്പരം തുറന്നു പറഞ്ഞിട്ടില്ല രണ്ടുപേരും. പക്ഷേ അറിയാം ഇപ്പോൾ രണ്ടാൾക്കുമുള്ള കുറവുകൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ സ്നേഹിക്കുന്ന കാര്യം. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളിലുള്ള പിടിയൊന്ന് മുറുക്കി. അക്ഷയിലും സിദ്ധുവും രണ്ടുപേരെയും കൗതുകത്തോടെ നോക്കുന്നുണ്ട്. പക്ഷെ ദക്ഷയ്ക്ക് ഭാവമാറ്റം ഒന്നുമില്ല. ഇതൊക്കെ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് അവളുടെ മുഖഭാവം. അക്ഷി, ദക്ഷ വിളിച്ചത് എന്തിനാണെന്ന് അറിയാവുന്നതുകൊണ്ട് അവൻ തൻ്റെ കയ്യിലിരുന്ന ഫയൽ അവൾക്ക് നേരെ നീട്ടി. മാളവിക, ഇതൊന്ന് വായിച്ചു നോക്ക്. ദക്ഷ പറയുമ്പോൾ അവളുടെ കയ്യിലിരിക്കുന്ന ഫയലും അവളെ മാറി മാറി നോക്കി മാളു. പിന്നെ പേടിയോടെയെങ്കിലും അത് വാങ്ങി. നിറഞ്ഞ കണ്ണോടെ ഞെട്ടലിൽ മാളു മുഖമുയർത്തി നോക്കി. ഇത് ഇതെന്താ? മാളുവിൻ്റെ കയ്യിലിരുന്ന ആ ഫയൽ ഒന്ന് വിറച്ചു. നിങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ നിന്നെ കിട്ടിയതിന് സിദ്ധുവിന് സ്ത്രീധനമായിട്ട് കിട്ടിയത് അത് നിന്റെ പേരിലാക്കിയതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ആണ്. ദക്ഷ കൂസലില്ലാതെ പറയുമ്പോൾ ദീപക് ഞെട്ടലോടെ അവരെ നോക്കി. വേണ്ട, എനിക്ക് എനിക്കിതൊന്നും വേണ്ട. എനിക്ക് എനിക്കിപ്പോഴുള്ള ഈ ജീവിതം മതി. എൻ്റെ ഡോക്ടറായിട്ട് ജീവിച്ചാൽ മതി. മാളു നിറഞ്ഞ കണ്ണോടെ തല വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടും ദീപകിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ്റെ ദയനീയമായ നോട്ടം ദക്ഷയ്ക്ക് നേരെ പോയതും അവൾ പതിയെ എഴുന്നേറ്റ് നിന്നു. മുന്നോട്ടുള്ളത് നിങ്ങളുടെ ജീവിതമാണ്. അതെങ്ങനെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അതിലൊരു അഭിപ്രായം പറയാൻ ഞാനില്ല. പക്ഷേ ദക്ഷ മാളുവിനെയും ദീപകിനെയും ഒന്ന് നോക്കി. ദീപകിൻ്റെ ഈ അവസ്ഥയിൽ നിങ്ങൾക്കിത് ആവശ്യമാണ്. ഇത് ഞാൻ നിനക്ക് തരുന്നത് എന്തിനെന്ന് വെച്ചാൽ എപ്പോഴൊക്കെ നിന്നെയൊരു അനുജത്തിയുടെ സ്ഥാനത്ത് ഞാൻ കണ്ടുപോയെന്നത് കൊണ്ട് മാത്രമാണ്. ദക്ഷ ഗൗരവത്തോടെ പറയുമ്പോൾ മാളു തൻ്റെ മുഖം അമർത്തിക്കൊണ്ട് നീങ്ങി. കിരൺ വരൂ നിങ്ങളോടൊപ്പം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവനെ വിളിച്ചാൽ മതി. ദക്ഷ പറഞ്ഞു നിർത്തിയത് മാളു അവളെ ആഞ്ഞു പുണർന്നു. ക്ഷമിക്ക് ചേച്ചി, എന്നോട് ക്ഷമിക്ക്. ചെയ്തു പോയതെല്ലാം അത്രയും വലിയ തെറ്റായിരുന്നു. മാളു കരച്ചിലോടെ അവളെ ചുറ്റിപ്പിടിച്ച് കരയുമ്പോൾ നിറഞ്ഞ കണ്ണോടെ ദീപക്കും ദക്ഷയെ നോക്കി കൈകൾ കൂപ്പി. എൻ്റെ ദേഷ്യവും പിണക്കവുമെല്ലാം തീർന്നിട്ടുണ്ട് മാളവിക എന്ന് കരുതി പഴയതുപോലെ നിന്നെ ഞാൻ കൂടെ കൂട്ടില്ല. നിങ്ങൾ ജീവിക്ക്. അവളുടെ മുഖത്ത് നോക്കി ഭാവവ്യത്യാസം ഒന്നുമില്ലാതെ പറയുന്ന ദക്ഷയെ നോക്കി മാളു നിരാശയോടെ തല കുനിച്ചു. പോക, റെഡിയായിക്കോ, കിരൺ പുറത്തുണ്ട്. അവനവിടെ എല്ലാത്തിനും നിങ്ങളുടെ ഒപ്പം കാണും. മാളുവിന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തവനാണ് കിരൺ. കരഞ്ഞു നിൽക്കുന്ന മാളുവിനെ ഒന്ന് നോക്കി ദക്ഷ തിരിഞ്ഞു നടന്നു. അവളെ തലയിൽ നിന്ന് തലോടിക്കൊണ്ടൊന്നും മിണ്ടാതെ സിധുവും ഇതിപ്പോ എന്തിനിങ്ങോട്ട് വന്നത്? മുന്നിലെ ആ വലിയ ടെക്സ്റ്റൈൽസ് നോക്കി ദക്ഷ സഹസ്രയോട് ചോദിക്കുമ്പോൾ അവൻ വെറുതെ ഒന്ന് കണ്ണ് ചിമ്മി. മോള് വാ, പറയാം. സഹസ്രയുടെ അരികിൽ നിന്ന് ദക്ഷയെ വിളിച്ചുകൊണ്ട് വീരസിംഹ പറഞ്ഞു കേട്ടതും അവൾ അയാളുടെ അടുത്തേക്ക് പോയി നിന്നു. നിങ്ങളുടെ വിവാഹത്തിന് ഡ്രസ്സ് എടുക്കാൻ കൂടെ ആഭരണങ്ങളും അതൊക്കെ എടുത്തു കഴിഞ്ഞിറങ്ങാം ഇവിടെ നിന്നും. ദക്ഷയുടെ തോളോടെ കൈയിട്ടുകൊണ്ട് വീരസിംഹ പറയുമ്പോൾ സിദ്ധു അവിടെയൊപ്പം ചിരിയോടെ നടന്നു. അവൾക്ക് ചേരുന്ന സാരി നോക്കി എടുത്ത് വൈദേഹിയും വീരസിംഹയും കൂടെയാണ്. അവൾക്കത് ചേരുന്നുണ്ടെന്ന് നോക്കുന്ന വീരസിംഹയെ കാണെ ദക്ഷയുടെ കണ്ണുകൾ പതിയെ നിറഞ്ഞു. എന്തേ? അവൾ നിറഞ്ഞ കണ്ണ് കണ്ടതും അയാൾ ഒരു സംശയത്തോടെ ചോദിച്ചു. അത് കണ്ടവൾ കണ്ണ് തുടച്ചു കഴിഞ്ഞ് ഒന്നുമില്ലെന്നതുപോലെ കണ്ണ് ചിമ്മി. ദക്ഷയ്ക്ക് ആ കളർ ചേരും, ഇത് ചേരും എന്നൊക്കെ എല്ലാവരും പറഞ്ഞെങ്കിലും അവളുടെ ഇഷ്ടം കൂടെ നോക്കിയിട്ടാണ് അവർ ഡ്രസ്സെല്ലാം എടുത്തത്.
അടുത്തത് അവളെയും കൊണ്ട് പോയത് ഗോൾഡ് എടുക്കാനായിരുന്നു. അതും ആവശ്യത്തിലധികം വാങ്ങിക്കൂട്ടി വീരസിംഹ. ഇത്രയൊന്നും വേണ്ട മാമേ, അയാളെ തടയുന്നത് പോലെ അവൾ പലപ്പോഴും പറഞ്ഞു. ഞങ്ങൾക്കിനി വാങ്ങിക്കൊടുക്കാൻ വേറെ പെൺകുഞ്ഞുങ്ങളുടെ കല്യാണം ഇല്ല ദക്ഷ, നീ മാത്രമേ ഉള്ളൂ. അയാൾ സ്നേഹത്തോടെ പറയുമ്പോൾ ദക്ഷ പിന്നെയൊന്നും പറയാൻ നിന്നില്ല. എല്ലാം അയാളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു. വൈദേഹിക്ക് വല്ലാത്ത ഉത്സാഹമായിരുന്നു അവൾക്ക് ഓരോന്ന് തിരഞ്ഞെടുക്കാൻ. എല്ലാം കണ്ടൊരു ചിരിയോടെ അവൾ നിന്നു. എന്താ തീർത്താ? തൻ്റെ വീട്ടിലേക്ക് വന്ന് അവിടെ മൊത്തം കണ്ണോടിക്കുന്ന തീർത്ഥയെ നോക്കി ഇന്ദ്രൻ ഒരു സംശയത്തോടെ ചോദിച്ചു. ഇവിടെ നീ ഇങ്ങനെ കഴിയുന്നു ഇന്ദ്ര? അറ്റ്ലീസ്റ്റ് ഒരു നല്ല വാടക വീട് പോലും എടുക്കാൻ വയ്യ നിനക്ക്. ഇതിന് കൊടുക്കാൻ പോലും പണമില്ല തീർത്ത. നീ വന്ന കാര്യം പറയേ. ആ ഓടിട്ട കുഞ്ഞു വീട്ടിലേക്ക് നോക്കി തീർത്ത മുഖം ചുളിക്കുമ്പോൾ അവൻ്റെ മുഖം ഗൗരവത്തിലായി. അതേ ഗൗരവത്തോടെ തന്നെ അവൾ പറഞ്ഞു, എൻ്റെ വിവാഹം തീരുമാനിച്ചു, നീ വരണം, അത് പറയാനാ ഞാൻ വന്നേ. ഇത്ര വേഗം? അവൻ അവളെ തന്നെ നോക്കി. അച്ഛൻ്റെ ബന്ധത്തിലുള്ളതാ. പയ്യൻ എന്നെ നേരത്തെ കണ്ട് ഇഷ്ടപ്പെട്ടതാ. ഈ പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക് അത് വീണ്ടും വന്നു. അപ്പം പിന്നെ ഉറപ്പിക്കാമെന്ന് കരുതി. ഞാൻ എന്തിനാ ജീവിതം നഷ്ടപ്പെടുന്നത്? നീ വരണം. തീർത്തി അതും പറഞ്ഞ് പോകുന്നത് നോക്കി നിന്ന ഇന്ദ്രനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവിടെയുള്ള പടിയിലിരുന്നു. ഇന്ദ്ര. ഇന്ദ്രൻ വിഷമിച്ചിരിക്കുന്ന കണ്ടും ഭാമ അവൻ്റെ അടുത്തേക്ക് വന്നു. എന്താമേ? തൻ്റെ അരികിലിരിക്കുന്ന ഭാമയെ നോക്കി അവൻ ചോദിക്കുമ്പോൾ ഭാമ ഒരു പൊതിയെടുത്ത് അവന് നേരെ നീട്ടി. അത് കണ്ടൊരു സംശയത്തോടെ തുറന്നു നോക്കിയ ഇന്ദ്രൻ്റെ കണ്ണുകൾ ചുവന്നു. എന്തിനാമേ? ഭാമയുടെ ആഭരണങ്ങൾ കാണി അവൻ വേദനയോട് ചോദിച്ചു. എൻ്റെ കുഞ്ഞിതെല്ലാം കൊണ്ടുപോയി വിൽക്കാൻ നോക്ക്, എന്നിട്ട് എന്തെങ്കിലും ഒന്ന് തുടങ്ങ്. ഇതുകൊണ്ടൊന്നും ആകില്ലെന്ന് അമ്മയ്ക്കറിയാം. എങ്കിലും നീ മറ്റൊരാളുടെ മുന്നിൽ പോയി ജോലി ചെയ്യുന്നത് എനിക്ക് കാണാൻ വയ്യടാ. അവർ അവൻ്റെ വളർന്നു തുടങ്ങിയ തലമുടിയിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. പിന്നെ അകത്തേക്ക് എഴുന്നേറ്റ് പോയി. അതൊന്ന് നോക്കി നിറഞ്ഞ കണ്ണ് തുടച്ചിന്ദ്രൻ അങ്ങനെ തന്നെ ഇരുന്നു. എന്താ അക്ഷയേട്ടാ? തന്നെ പിടിച്ചോണ്ട് പോകുന്ന അക്ഷയെ നോക്കി തരുണി ഒരു സംശയത്തോടെ ചോദിച്ചു. ഞാൻ നിനക്കാരാ? തങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടും അക്ഷയ് അവളുമായി അല്പം കൂടെ മാറുന്നുകൊണ്ട് ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ടതും നാണം കൊണ്ട് തരുണിയുടെ മുഖമൊന്ന് ചുവന്നു. ഇവളെ കൊണ്ട്. ആ മുഖഭാവം കാണി അക്ഷയ് ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ തന്നെ നെറ്റിയൊന്ന് തിരുമി. എനിക്ക് നിന്നെ ഇഷ്ടമാണ് തരണി. അക്ഷയ് ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ അവനെ നോക്കി. സത്യമാണ്, എപ്പോഴൊക്കെ ഇഷ്ടം തോന്നിപ്പോയി. അതിനെ കൂടുതൽ വിവരിക്കാനൊന്നും എനിക്ക് വയ്യ. അവൻ ഗൗരവത്തിൽ പറയുമ്പോൾ അവളൊന്ന് തലകുലുക്കി. എന്ത്, ഈ തലകുലുക്കൽ മാത്രം പോരാ. അക്ഷയ് അവളെ നോക്കി കണ്ണുട്ടുമ്പോൾ തരുണി അവനെ തന്നെ നോക്കി നിന്നു. ഞാൻ ഇഷ്ടം പറഞ്ഞതല്ലേ, അപ്പോൾ ഒരു ഉമ്മയൊക്കെ തരാം. അങ്ങനെ സ്നേഹമുള്ളവർ. അവളെ നോക്കി അല്പം കുസൃതിയോടെ അവൻ പറയുമ്പോൾ പിന്നിൽ നിന്നും ഒരു കൈ വന്നവൻ്റെ ചെവിയിൽ മുറുക്കി പിടിച്ചു. അയ്യോ ഏട്ടൻ. പുറകിൽ നിൽക്കുന്ന സഹസ്രയെ കണ്ടും തരുണി വേഗം അവിടുന്ന് ഓടിക്കളഞ്ഞു. തന്നെ നോക്കി വിളറിച്ചിരിക്കുന്ന അക്ഷയ് സഹസ്ര ഗൗരവത്തിൽ നോക്കി. ഏ വെറുതെ ഞാനിങ്ങനെ തരുണിയോട് ഓരോന്നും പറയുമായിരുന്നു. ഞാൻ കേട്ടു. കേട്ടല്ലേ, എനിക്കും തോന്നി. സഹസ്ര കൈകൾ കെട്ടിക്കൊണ്ട് പറയെ അക്ഷയ് നല്ലോണം ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. പിന്നെ വേഗം അവിടുന്ന് മുങ്ങാൻ നോക്കിയതും സഹസ്ര അവനെ പിടിച്ചു വെച്ചു. ബാ, ബാക്കിയൊക്കെ പിന്നെ, ഇനിയും കുറച്ച് വർഷം സമയമുണ്ട്. അതുവരെ എൻ്റെ മോന്ന് ക്ഷമിക്ക്. ക്ഷമിക്കാം അല്ലേ? സഹസ്ര അവനെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞ് കിടക്കി അക്ഷയ് ചിരിയോടെ തിരക്കി.
എന്നിത് ഏട്ടൻ വെച്ചോ, അവൾക്ക് കൊടുക്കാൻ കരുതി വെച്ചതാ. സഹസ്ര മൂളിയത് കണ്ടും അവൻ്റെ കവിളിൽ അക്ഷയെ അമർത്തിയെന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, വാടാ ഇങ്ങോട്ട്. ഒരു ചിരിയോടെ അക്ഷയെ കൂട്ടിപ്പോകുമ്പോൾ സഹസ്രയ്ക്കും ദക്ഷയ്ക്കും ആവശ്യമുള്ളതെല്ലാം വൈദേഹിയും വീരസിംഹയും വാങ്ങിയിരുന്നു. തങ്ങളുടെ ഹോസ്പിറ്റലിലെത്തിയ മാളു കാണുന്നത് തന്നെ വരവേൽക്കാൻ നിൽക്കുന്ന അവിടുത്തെ സ്റ്റാഫുകളെയാണ്. വരൂ മേഡം. മാളുവിന് നേരെ റോസ് കൊണ്ടുള്ള ബൊക്ക കൊടുത്തുകൊണ്ട് ഒരാൾ പറയുമ്പോൾ അവളൊന്ന് തലകുലുക്കി തിരിഞ്ഞു നോക്കി. വീൽചെയറിലിരുന്ന് വരുന്ന ദീപകിനെ കണ്ടും സ്റ്റാഫിൽ പലരും ഓരോന്നും മുറുമുറുത്തു. ദീപക് ഡോക്ടറിനെ അഡ്മിറ്റ് ചെയ്യണം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ചുറ്റുമുള്ള മുറുമുറുപ്പ് കേട്ടതും മാളു ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ടതും സീനിയർ ഡോക്ടർ ഒരാൾ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ദീപകിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് ആ ഹോസ്പിറ്റലിൽ കയറുമ്പോൾ മാളുവിന് വല്ലാത്ത സന്തോഷം തോന്നി. അത് ആ വലിയ ഹോസ്പിറ്റൽ തനിക്ക് മാത്രമായിട്ട് കിട്ടിയത് കൊണ്ടല്ലായിരുന്നു, ദീപകിന് നല്ല ചികിത്സ കൊടുക്കാൻ പറ്റുമല്ലോ എന്നാലോചിച്ചായിരുന്നു.